ഇന്ന് ഞാനൊരു ചെറിയ മലയാള സ്പീച്ച് പറയാൻ പോവാണ്. അപ്പൊ തുടങ്ങിയാലോ? ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നാട് വിടുന്ന യുവത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് നാട് വിടുന്ന യുവത്വം. ഇത് അവസരങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണ്. മികച്ച വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി നമ്മുടെ നാട്ടിലെ യുവാക്കൾ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയുള്ള ഈ യാത്ര ഇന്നൊരു വലിയ തരംഗമായി മാറിയിരിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയും കുറഞ്ഞ ശമ്പളവുമാണ് യുവാക്കളെ ഇത്തരം ഒരു തീരുമാനത്തിൽ പ്രേരിപ്പിക്കുന്നത്. വിദേശത്തെ മികച്ച ജീവിത നിലവാരവും ആധുനികമായ വിദ്യാഭ്യാസ രീതികളും അവരെ ആകർഷിക്കുന്നു. ഇതുമൂലം നാടിന് സംഭവിക്കുന്ന നഷ്ടം എന്താണ്? മിടുക്കരായ യുവാക്കൾ നാട് വിടുന്നത് നമ്മുടെ നാടിൻ്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട്. പുതിയ ആശയങ്ങൾ കൊണ്ടുവരേണ്ട കഴിവും ഊർജവുമുള്ള ഒരു തലമുറയാണ് നമുക്ക് നഷ്ടമാവുന്നത്. ഇതിനൊരു മാറ്റം അനിവാര്യമാണ്. ഈ സാഹചര്യം മാറണമെങ്കിൽ നമ്മുടെ നാട്ടിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. യുവാക്കളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. ലോകത്തിൻ്റെ ഏത് കോണിലായാലും മാതൃരാജ്യത്തോടുള്ള സ്നേഹവും കടപ്പാടും മറക്കാണ്ടിരിക്കാൻ നാം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.